എല്ലാവർക്കും നമസ്കാരം. ഒഴിവ് കഴിവുകൾ ആത്മീയ പാതയിലെ തടസ്സങ്ങളാകുന്നു. നിനവയിലേക്ക് പോകാൻ ദൈവം നിയോഗിച്ച പ്രവാചകനാണ് യോന. അവൻ സഞ്ചരിച്ചത് തർസോസിലേക്ക്. അവന് അവൻ്റേതായ ന്യായവാദങ്ങളുണ്ട്. അതവനെ കൊണ്ടുവന്നെത്തിക്കുന്നത് ദൈവനിയോഗങ്ങളിൽ നിന്ന് ദൂരെയാണ്. അവിടെ നിന്നാണ് ദൈവം അവനെ തിരിച്ച് നിനവയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. ഒഴിവ് കഴിവുകളുടെ തേരിലേറിയാണ് നമ്മൾ ഓരോ നിമിഷവും ദൈവത്തിൽ നിന്നും ആത്മീയ പാതയിൽ നിന്നും അകന്നു പോകുന്നത്. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിച്ച്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിർവഹിച്ചിട്ടുള്ള ഒഴിവ് കഴിവുകൾ ഏതൊക്കെയാണ്? പോപ്പ് ജോൺ പോൾ സെക്കൻഡ് എഴുതുന്നുണ്ട്, an excuse is worse and more terrible than a lie, for an excuse is a lie guarded. ചൂരച്ചെടിയുടെ ചോട്ടിൽ നിന്ന് വിലപിക്കുന്നൊരു പ്രവാചകനുണ്ട്, ഏലിയാവ്. ആ ചൂരച്ചെടി ഒഴിവ് കഴിവുകളുടെ ഒരു പ്രതീകമാണ്. തൻ്റെ നിയോഗങ്ങളെയൊക്കെ വിസ്മരിച്ച് വല്ലാതെ ഉറങ്ങിപ്പോകുന്നുണ്ട് ആ ചെടിയുടെ ചോട്ടിൽ. അത് എക്സ്ക്യൂസിൻ്റെ ഉറക്കമാണ്. യോന കപ്പൽ ഛേദത്തിൻ്റെ അടിയിൽ ഉറങ്ങുന്നതും ഈ ഒഴിവ് കഴിവുകളുടെ ഉറക്കമാണ് നിർവഹിക്കുന്നത്. കോബെ ബ്രയാൻഡ് എഴുതുന്നു, great things come from hard work and perseverance, no excuses. നമ്മുടെ നിത്യജീവിതത്തിലായാലും നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ അർപ്പിത ബോധത്തോടെ മുൻപോട്ട് നീങ്ങി മതിയാകൂ. നമ്മെ അലസരാക്കാൻ, ഉറക്കിക്കളയാൻ, ലക്ഷ്യത്തിൽ നിന്ന് അകറ്റിക്കളയാൻ പിശാച് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്ന സാധ്യതകളുടെ പേരാണ് എക്സ്ക്യൂസസ് എന്ന് പറയുന്നത്. യോനയുടെ കപ്പലിലെ ഉറക്കം പോലെ, ചൂരച്ചെടിയുടെ ചോട്ടിലെ ഏലിയാവിൻ്റെ ഉറക്കം പോലെ, ഒഴിവ് കഴിവുകളുടെ മയക്കത്തിലാണ് നമ്മൾ ജീവിതം കഴിച്ചു കൂട്ടുന്നതെങ്കിൽ ഈ നോമ്പ് നമ്മളോട് ആവശ്യപ്പെടുന്നു, ഉണരൂ, ഉണരൂ, നിയോഗങ്ങൾ നിനക്ക് മുമ്പിലുണ്ട്. നിന്നെ വിളിച്ചിരിക്കുന്ന ദൈവമാണ്. അവിടേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങളിലേക്ക് നമുക്കുണരാം.
ദൈവസമർപ്പിതരാകാം. ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാം. സദൃശവാക്യം 18-ാം അധ്യായം 1-ാം വാക്യം. കൂട്ടം വിട്ട് നടക്കുന്നവൻ സ്വേച്ഛയെ അന്വേഷിക്കുന്നു, സകല ജ്ഞാനത്തോടും അവൻ കയർക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും അത് ഫലപ്രദമായി നിറവേറ്റുകയും ചെയ്യുക എന്നത് ദൈവിക നിയോഗമാണ്. ദൈവബോധ്യത്തോടെ ഉത്തരവാദിത്തങ്ങൾ ഈ ജീവിതത്തിൽ നിർവഹിപ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. പലപ്പോഴും അയോഗ്യരാകുന്ന ഞങ്ങളെ നിന്റെ കൃപ ആണ് യോഗ്യരാക്കി തീർക്കുന്നത്. കാരുണ്യം കൊണ്ട് അവിടുന്ന് ഞങ്ങളെ തൊടുന്നു, അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യുന്നു. ഇന്നിയോളം അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്നു. ഓരോ പകലും ഓരോ ഇരവും ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. പലപ്പോഴും ഞങ്ങൾ ഒഴിവ് കഴിവുകളുടെ ലോകത്താണ് ജീവിക്കുന്നത്. ഞങ്ങൾ അലസരായി മാറുന്നു. ശരിയായ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാൻ പരിശ്രമിക്കുന്നു. യോനയെ പോലെ കപ്പലിലെ ഉറക്കം, നിയോഗങ്ങൾ ഒരു നിമിഷമെങ്കിലും ഒന്നും മറന്നുപോയി ഉറങ്ങാൻ ചില ചൂരച്ചെടികൾ, ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതിനെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മ ഉണർവ് ഞങ്ങളിൽ അവിടുന്ന് പകരണമേ. കർത്താവേ, ഒഴിവുകഴിവുകളുടെ തണൽ വിട്ട് നിന്റെ കൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാൻ ഉണർവുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.